നമ്മുടെ തുടങ്ങിയ പുതിയ ചാനലിന്റെ പേരും ഹലാസ് ബോട്ടിക് എന്നാണ്.
ഹലാസ് ബോട്ടിക്കാണ്.
അതിലാണ് എല്ലാ വീഡിയോസും ഇടാറുള്ളത്.
പെരുന്നാൾ കളക്ഷൻസ് ഉള്ളത് ചോദിക്കണ്ട.
വന്നൊന്നും ഞാൻ ആരും ചോദിക്കണ്ട, പെരുന്നാൾ കളക്ഷൻസ് ഓൾറെഡി വന്നിട്ടുണ്ട്.
ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് നേരിട്ട് ട്രിപ്പിൾ എക്സലും ഉണ്ട്.
ഇതുണ്ട്.
ഡബിൾ എക്സൽ ട്രിപ്പിൾ എക്സൽ ആണ് വരുന്നത്.
ത്രിബ്ലക്സിൽ ഗൗണ് ചുരിദാർ ഒക്കെ അവൈലബിൾ ആണ്. ഷോപ്പ് വിസിറ്റ് ചെയ്തോ.
ഫുൾ ഹാൻഡ് വർക്കാണ് ബിറ്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ബിറ്റാണ്.
ഫുൾ ജോർജറ്റിൽ വരുന്നതാണ്.
ഫുൾ ജോർജറ്റ്.
ഷോപ്പിൽ available. Five X L six X L തടിയുള്ളവർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് ആട്ടോ.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് one seven nine zero full hand work collection co-ord set ആണ് with hand work, complete hand work ആണ്.
ആ georgette ആ അടിപൊളി.
അടിപൊളി പെരുന്നാൾ കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ഒരുപാട് പേര് കമന്റ് ചെയ്യലുണ്ട്, ഇപ്പൊ നമ്മൾ ഡ്രസ്സിന്റെ വീഡിയോസ് ഇടാറില്ലേ,
ഞങ്ങൾ ഈ ചാനലിൽ ഇടാത്തത് കൊണ്ട് ചില ആൾക്കാർക്ക് അറിയില്ല. നമ്മൾ ഹലാസ് ബോട്ടിക് എന്ന് പറഞ്ഞ പുതിയ ചാനലിലാണ്, നമ്മളെ പേജിലാണ് ഇടുന്നത്.
ഡ്രസ്സിന്റെ വീഡിയോസ് ഒക്കെ ഇടാറുള്ളത്.
ആ അപ്പൊ നമുക്ക് ഇനി പുതിയ കളക്ഷൻസ് ഏതൊക്കെയാന്ന് കാണിച്ചു തരാം.
ഓക്കെ, പുതിയ പെരുന്നാൾ കളക്ഷൻസ് ഒരുപാട് പുതിയ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്.
യെസ്, പെരുന്നാൾ കളക്ഷൻസ്.
എനിക്ക് തോന്നുന്നു ഇതാ ഈ ഡിസ്പ്ലേയിൽ കിട്ടിയിട്ടുള്ളൊക്കെ പുതിയ അപ്ഡേറ്റ്സ് തന്നെയാണ്.
ഇത് ഇതാ ഈ ഒരു മോഡൽ ഇപ്പത്തെ ട്രെൻഡാണ് വരുന്നത്.
യെസ്,
ഇതിന്റെ പല പല കളേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഇങ്ങനത്തെ ഒരു ആലിയ കട്ട് ഫ്ലവർ ടൈപ്പിൽ വരുന്നത്. പിന്നെ ഇത് ന്യൂ ട്രെൻഡാണ്. ഇതും അടിപൊളി ആലിയ കട്ടാണ് വരുന്നത്.
ആലിയന്റെ ഫ്ലോറൽ ടൈപ്പ് മോഡൽ കേട്ടോ.
യെസ്, ഇത് പിന്നെ ചുരിദാറിൽ വരുന്നത്. പല വെസ്റ്റേൺ ഉണ്ട്, ചുരിദാർ ഉണ്ട്, പാർട്ടി വെയേഴ്സ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി ഷോപ്പിനുള്ളിലേക്ക് പോവാം.
യെസ്,
അപ്പൊ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ പപ്പന്നെ നമുക്ക് കാണിച്ചു തരും കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഇപ്പൊ ഈ അടുത്ത് നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു മാസമൊക്കെ ആവുന്നേ ഉള്ളൂ
ആ
അപ്പൊ നമ്മള് SHOP Tour ചെയ്തിട്ടുണ്ടായിരുന്നു.
SHOP Tour ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പപ്പ ഇവിടെ ഇല്ലായിരുന്നു.
ചെയ്തിട്ടുണ്ട്.
സോ കുറെ കളക്ഷൻസ് മിസ്സായി.
യെസ്
ഇപ്പൊ പെരുന്നാൾ കളക്ഷൻസ് വന്ന് പുതിയത് പപ്പ ഒന്ന് കാണിക്കുക.
യെസ്, എല്ലാവരും ചോദിച്ചിട്ടുണ്ട് പെരുന്നാൾ കളക്ഷൻസിന്റെ.
ഫുള്ള്
അപ്പൊ പെരുന്നാൾ കളക്ഷൻസ് ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഇവിടെ നടക്കാൻ സ്ഥലമില്ല, അത്രയും കളക്ഷൻസ് ആണ് ഒക്കെ.
ഇത് ഫുള്ള് ഇതൊക്കെ അറേഞ്ച് ചെയ്തോന്ന് ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.
അതെ, ഇതാ അത്രയും കൂട്ടിയിട്ടിരിക്കുകയാണ് എന്ന് വെച്ചാൽ അത്രയും കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്.
അതൊക്കെ ഫുള്ള് പുതിയതാണ്. യെസ്, അത്ര അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. കുറച്ചൊക്കെ പപ്പ കാണിച്ചു തരും. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ ഹലാസ് ബോട്ടിക് എന്നുള്ള ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കും കേട്ടോ.
നമ്മൾ ഹലാസ് ബോട്ടിക്
ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ പറഞ്ഞുതരും. ഇത് കണ്ടില്ലേ, ഇത് ഇത് ഒക്കെ ഇഷ്ടംപോലെ. അതായത് ചില ആൾക്കാർക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ പത്ത് സെറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാലും തയ്യാറില്ല, അത് അത്രയും സെയിൽ ഔട്ടായി പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ മുമ്പ് ഇപ്പോൾ ഞങ്ങൾ കൂടുതൽ സെറ്റുകൾ ഇപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ഇതാ കണ്ടില്ലേ, ഇത് വളരെ ബജറ്റ് ഇല്ല, ഇതിപ്പോ വന്നതാണ്, ഇന്ന്
ഇതൊന്നും നമ്മൾ വീഡിയോസിൽ കാണിച്ചിട്ടില്ലല്ലോ.
ഇപ്പൊ പുതിയത്
വന്നതാണ്. ഇത് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയെ പ്രൈസ് ഉള്ളൂ. ഓക്കെ, അടിപൊളി കളക്ഷൻസ് ആണ്.
അടിപൊളി കളക്ഷൻസ് ആട്ടോ.
ഇതിന്റെ എത്ര കളേഴ്സ് ഉണ്ടെന്നറിയാം.
ബ്ലാക്ക് ഉണ്ടാ,
അടിപൊളി കളക്ഷൻസ് ആണ് ഇത്. ഷോളൊക്കെ കണ്ടില്ലേ, ഇരുപത്തിരണ്ട് തൊണ്ണൂറ് പ്രൈസ് ഉള്ളൂ. എക്സൽ ആണ് സൈസ് വരുന്നത്. ഇത് കണ്ടില്ലേ, ബ്ലാക്ക് ഉണ്ട്, ക്രീം ഉണ്ട്, വൈറ്റ് ഉണ്ട്.
ബ്ലാക്ക് ഉണ്ട്, ഓഫ് ക്രീം ഉണ്ട്.
ഈ മൂന്ന് കളറാണ് ഇതിലുള്ളത്. ഇഷ്ടം പോലെ. ഇത് ഇത്
ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഹലാസ് ബോട്ടിക് എന്നുള്ള നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് എല്ലാ ദിവസവും മൂന്ന് മണിക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഹലാസ് ബോട്ടിക്
സോ നിങ്ങൾക്ക് അതൊന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആലിയ കട്ട്,
അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം.
ആലിയ കട്ടിന്റെ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ.
യെസ്, ഇതാണ് ജുബിയുടെ കസിന് എടുത്തിട്ടുള്ളത് കേട്ടോ.
യെസ്, ആലിയ കട്ടിന്റെ അടിപൊളി
ഈ കളർ ഈ ഒരു മോഡലാണ് ഇഷ്ടമായിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് ഉള്ളൂ കേട്ടോ.
തൊണ്ണൂറ്.
One double nine zero price വരുന്നുള്ളൂ.
ഇതാ അടിപൊളിയാണ്.
ആലിയക്കട്ടിൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റീസ്, ഇതൊക്കെ പുതിയ അപ്ഡേറ്റ്സ് വന്നതാട്ടോ.
യെസ്, നല്ല ആലിയക്കട്ടിന്റെ അടിപൊളി പാർട്ടി. ഇത് ഫുള്ള് സ്റ്റോൺ ആണ് കേട്ടോ, കംപ്ലീറ്റ് സ്റ്റോൺ ആണ്, ഫുൾ സ്റ്റോൺ വർക്കാണ്.
ഫുൾ സ്റ്റോൺ അല്ലേ? ജോർജറ്റാ മെറ്റീരിയൽ.
ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ കളേഴ്സ് കണ്ടില്ലേ?
ബിലോ ടു തൗസൻഡേ ഉള്ളൂ. രണ്ടായിരത്തിന് താഴെ വരുന്ന പാർട്ടി വെയർ ആലിയക്കട്ട് മോഡൽസ് ആണ് കേട്ടോ.
കളേഴ്സ് കണ്ടില്ലേ? ഇതാ ഇത് നോക്കിയേ, വാവ്, യെസ്,
ഇത് ഈ ഒരു മോഡൽ നമ്മളെ കൈമേൽ ഉണ്ടായിരുന്നു. അതിന് വേറൊരു ഡിസൈനാണ്.
ഡിസൈന്
അടിപൊളി പാർട്ടി വെയർ ഗൗണാണ്.
ഹാൻഡ് വർക്ക് ആണല്ലേ ഫുള്ള്.
കണ്ടില്ലേ? ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഇതാ ഇതിന്റെ ഷോളൊക്കെ കണ്ടില്ലേ?
അതിന് തന്നെ വേറെയും കുറേ കളേഴ്സൊക്കെ ഉണ്ട്.
സൂപ്പർ.
ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇൻഷാല്ല ചാനലിൽ കാണിക്കുന്നതായിരിക്കും.
ചാനൽ കാണിച്ചു തരും. ഇത് അതിന്റെ കളേഴ്സ് ഉണ്ട്. ഇതിൽ കുറെ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിൽ എത്ര കളേഴ്സ് ഉണ്ട് മോനെ? നാല് കളർ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് കളറാണ്. ഇതാ
ഇത് വേറൊരു
ഇത് വേറെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ആലിയ കട്ടിന്റെ വെറൈറ്റി ആണ്.
ആലിയക്കട്ടിൻ്റെ തന്നെ വെറൈറ്റി ഹാൻഡ് വർക്ക് വരുന്നത്.
ഹാൻഡ് വർക്കാണ്, ഫുള്ള് ഫുൾ ഹാൻഡ് വർക്കാണ്. കണ്ടില്ലേ, സെർക്കൺ ആണ്, കംപ്ലീറ്റ് സെർക്കൺ ആണ്.
ഇനിയും നമ്മൾ ഷോപ്പ് അറിയാത്തവർക്ക് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുത്തപ്പോ
നാല് കളേഴ്സ് ഉണ്ട് ഇതിൽ. ഇത് ഒതുക്കുങ്ങലാണ്. ഒതുക്കുങ്ങൽ പഞ്ചായത്ത് ഓഫീസിന് നേരെ മുൻവശത്താണ്. അത് ഓപ്പോസിറ്റ്, പഞ്ചായത്തിന്റെ ഓപ്പോസിറ്റ് ആണ്. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്.
ഷോപ്പിന്റെ പേര് ഹലാസ് ബോട്ടിക് എന്നാണ്.
ഹലാസ് ബോട്ടിക് എന്നാണ്,
ഓക്കെ, നമ്മൾ തുടങ്ങിയ പുതിയ ചാനലിന്റെ പേരും ഹലാസ് ബോട്ടിക് എന്നാണ്.
ഹലാസ് ബോട്ടിക് ആണ്.
അതിലാണ് എല്ലാ വീഡിയോസും ഇടാറുള്ളത്.
ഇത് കണ്ടില്ലേ, ഈ നേരത്തെ കാണിച്ച ഈ കളറില്ലേ, ഇത് ബ്ലാക്ക് ഇല്ലേ, ബ്ലാക്കിന്റെ ഒരു ഗ്രീൻ കളറാണ് ഇത്.
ബ്ലാക്കിന്റെ വേറൊരു
ഇത് കണ്ടില്ലേ,
നല്ല ഡാർക്ക് ഗ്രീൻ അല്ലേ?
ഇത് പിന്നെ നമ്മളെ ഹെവി ഫ്രോക്ക്
ഹെവി പാർട്ടി വെയർ ആണ്, അടിപൊളി.
ഓ
ഇത് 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 ഓവർ കോട്ടുള്ള ഇത് ഇതിന്റെ ജാക്കറ്റ് ആണ് ഇത് വരുന്നത്. അതായത് ഈ ഈ സെന്ററിലത്തെ ഇതില്ലേ, ഇത് നമ്മൾ ഇത് കട്ട് ചെയ്യേണ്ടതാണ്.
ത്രീ പീസ്. ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതിങ്ങനെ സ്റ്റിച്ചാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഓപ്പൺ, ഇത് ഓപ്പൺ ആയിട്ട് നിൽക്കും കേട്ടോ. ഇതാണ് അതിന്റെ
ടോപ്പ്.
ടോപ്പ്, ഇതാണ് അതിന്റെ സ്കേർട്ട്.
ടോപ്പ് പാൻ്റ് ആണോ അതോ സ്കേർട്ട് അല്ലേ?
സ്കേർട്ടാണ്,
ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ.
സ്കേർട്ടാണ്, ത്രീ പീസ് സെറ്റാണ്.
അതിന് എത്ര പ്രൈസ്? അത്യാവശ്യം
ഇതിന്റെ പ്രൈസ് ഏകദേശം മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറ് വരുന്നുണ്ട്,
ത്രീ സിക്സ് ഫൈവ് സീറോ ആ റേഞ്ച് വരുന്നുണ്ട്.
ആ റേഞ്ച് വരുന്നുണ്ട്. ഇതാ അടുത്തത്.
അടുത്തത് ഓ യെല്ലോ ഒക്കെ ഒരു
ഇത് ഞങ്ങൾ നാലായിരത്തി മുന്നൂറ്റി അമ്പതിന്റെ വേറൊരു മെറ്റീരിയൽ വ്യത്യാസമുണ്ട്.
അത് ചിനോണായിരുന്നു.
അത് ചിനോണിലാണ്, ഇത് ജോർജറ്റ് ആണ്.
ഹൈനെക്കിന്റെ തന്നെ ജോർജറ്റ് വന്നിട്ടുണ്ടോ?
ഹൈനക്കിന്റെ തന്നെ ജോർജറ്റ് വന്നതാണ്, പുതിയത് കേട്ടാ,
കാസർഗോഡ് പോയപ്പോൾ ജുബി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ വേറെ, അതായത് വേറെ മെറ്റീരിയൽ ആണത്.
വേറെ മെറ്റീരിയലാണ്.
ഇത് അത്ര കോസ്റ്റ് വരാത്ത മെറ്റീരിയൽ ആണ്, ജോർജറ്റിലാണ്
ഇത് ഏകദേശം മൂവായിരത്തി അറുന്നൂറ് ആ ടൈപ്പിലല്ലേ വരുന്നത്. ഇതിന്റെ റേഞ്ച് ഇതാ പോലെ പ്രൈസ് താഴെയാ.
ആ റേഞ്ച്. ഇതിന്റെ കളർ കളർ ചാർട്ടാണ് കേട്ടോ ഇത്. അടിപൊളി കളർ ചാർട്ടാട്ടോ അതില്. ഇത് അത്രയും കളേഴ്സ് ഉണ്ട്, അടിപൊളി കളേഴ്സ് അവൈലബിൾ ആണ്.
ഇത് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കേട്ടാ, മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്.
എത്ര വെച്ചിട്ടാ കാണിക്കുക, അതാ പ്രശ്നം.
ഇതാ അതന്നെ, ഇതാ ഇത് നോക്കിയേ,
നെക്സ്റ്റ് three piece set,
ഫുൾ മിറർ വർക്കാണ്, complete mirror വർക്കാണ്. ത്രീ പീസ് സെറ്റ് സിൽക്കിലാണ്, അതാ സിൽക്ക് മെറ്റീരിയൽ ആണ്. അടിപൊളി.
three piece set Alia കേട്ടോ. പ്രൈസ് പപ്പ?
ആലിയ പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, one nine nine zero.
ഓ below two thousand ഇതൊക്കെ വില വരുന്നുള്ളൂ.
അടിപൊളി പാർട്ടി വെയർ ആണ്. ഫുള്ള് സ്റ്റോൺ ആണ്. ഇതിന്റെ ഷോളിൽ കണ്ടില്ലേ, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്.
അതിൻ്റെ തന്നെ വേറെയും ലാവൻഡർ കളേഴ്സ്, ഗ്രീന് ഒക്കെ ഉണ്ട്.
എല്ലാം ഇതൊക്കെ അതിന്റെ കളേഴ്സ് ആണ് കേട്ടോ. ലാവൻഡർ, ഗ്രീന്, ബ്ലൂ. ഇതാ
പെരുന്നാളാണ് വരുന്നത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്തോളൂ.
ആലിയ കട്ടില് വേറൊരു
ഇതൊക്കെ ഷോപ്പിൽ സാധനം എത്തിയിട്ടുണ്ട്, അവൈലബിൾ ആണ്. പെരുന്നാൾ കളക്ഷൻസ് വന്നോ വന്നോന്ന് ഞാൻ ആരും ചോദിക്കണ്ട.
ചോദിക്കണ്ട,
പെരുന്നാൾ കളക്ഷൻസ് ഓൾറെഡി വന്നിട്ടുണ്ട്.
ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് നേരിട്ട് എടുക്കാം.
യെസ്,
നിങ്ങൾക്ക് ഇട്ട് നോക്കി സാധനം കണ്ട് നിങ്ങൾക്ക് എടുക്കാം ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ.
എടുക്കാം. ഇനി നിങ്ങൾക്ക് ലോങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ കൊറിയർ അയച്ചു തരും. അതിന് നിങ്ങൾ ഹലാസ് ബോട്ടിക്കിൽ വീഡിയോ ഇടുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഈ ആലിയ കട്ട് ആലിയ കട്ട് പാർട്ടി വെയർ ആണ് കേട്ടോ.
യെസ്,
ഇത് ഫുള്ള് ജെർക്കൻ വർക്കാണ്, ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്.
ഹാൻഡ് വർക്കാണ് കേട്ടോ.
ഇതാ അതിന്റെ ഷോള്.
ഡബിൾ എക്സ് അല്ലേ പപ്പ?
ഇതിൽ എക്സലും ഡബിൾ എക്സലും രണ്ടും വരുന്നുണ്ട് കേട്ടോ.
യെസ്,
ഇതാ ഇതാണ് അതിന്റെ ഷോള് വരുന്നത്.
ഷോള് അടിപൊളി ഷോളാണ്.
പ്യൂർ മസ്ലിനാണ് ഷോള് വരുന്നുള്ളത്. ഇതാ ഇതൊക്കെ ഫുള്ള് ചുരിദാറുകളാണ്.
ഇത് ഫുൾ ചുരിദാറുകൾ.
ഓ, ഇതൊന്ന് ത്രിപിൾ എക്സൽ കുറെ വന്നിട്ടുണ്ട് അല്ലേ?
ട്രിപ്പിൾ എക്സൽ ആണ് കേട്ടോ. ട്രിപ്പിൾ എക്സലിന്റെ ട്രിപ്പിൾ എക്സലിന്റെ കളക്ഷന് സൂപ്പർ കളക്ഷൻസ് ആണ്. ട്രിപ്പിൾ എക്സലിന്റെ ഒക്കെ ട്രിപ്പിൾ എക്സൽ ആണ്.
ഓ, super triple X L collection.
Super triple X L collections ആണ്.
നല്ല വീതി ഉണ്ട് കേട്ടോ. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വരുന്നുണ്ട്. കുറച്ച് തടിയുള്ളവർക്കും ഇനി പെരുന്നാൾ കളക്ഷൻസ് നോക്കുന്നവർക്ക് വരാം.
ബ്ലാക്ക്,
ത്രിപിൾ എക്സൽ ത്രിപിൾ എക്സൽ സൈസിൽ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്.
ഇതൊരു ലൈറ്റ് പിസ്ത കളറാണ്, ബ്ലാക്ക് ആണ്. ഒരുപാട് ഐറ്റം വന്നിട്ടുണ്ട്.
ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഇതൊക്കെ നേരിട്ട് തന്നെ വന്ന് നോക്കി ഇട്ട് നോക്കി എടുക്കാം.
ഇതും ഇതും സിൽക്കിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ ആണ്. Pure hand work, complete hand വർക്കാണ്. അതും അടിപൊളിയായി ചെയ്തിരിക്കുന്നത്. പാർട്ടി വെയർ ആണ് കേട്ടോ, പ്യൂർ പാർട്ടി വെയർ ആണ്.
ആ, ചുരിദാർ അല്ലേ?
കണ്ടില്ലേ, ചുരിദാർ സിൽക്കാണ് മെറ്റീരിയൽ, പ്യൂർ സിൽക്കാണ് വരുന്നത്. ഷോള് കണ്ടില്ലേ, ഷോള് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. അതും ജർക്കൺ ആണ്, full cut work, zircon cut വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഷോള് പാൻറ്. ഇതിന്റെ നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതൊക്കെ ചുരിദാർ പുതിയ പുതിയ മോഡൽ. ഇതാ അതിന്റെ കളേഴ്സ്
ഒരുപാടുണ്ട്. ഇതൊക്കെ ഇൻഷാല്ല നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഹലാസ് ബോട്ടിക് എന്നുള്ള ചാനലിൽ ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യും കേട്ടോ.
ഇതാ. ഇത്
ഓക്കെ, ഇവ അവിടെ മാത്രമല്ല, അപ്പൊ ഇവിടെ താഴത്തൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
ഈ ഈ ഗൗൺ,
ഇതാ അവിടെ ഒന്നും സ്പേസ് ഇല്ല വെക്കാൻ, അത്രയും ഉണ്ട് കേട്ടോ.
ഈ ഗൗൺ കണ്ടില്ലേ, ഇതാ ഈ ഗൗൺ
ട്രിപ്പിൾ എക്സൽ അല്ലേ?
അടിപൊളി ഗൗണാണ്. Triple X L triple X L ഗൗണാണ്.
triple X അല്ല? ഓ, ഗൗണും ചുരിദാറും ഒക്കെ ത്രിപിൾ എക്സൽ സൈസിൽ.
ഇത് ഡബിൾ എക്സൽ.
അല്ല, ഇത് ഇത് ഡബിൾ എക്സ് എൽ ആണ്, പക്ഷെ ഇതിൽ ട്രിപ്പിൾ എക്സ് എൽ ഉണ്ട്.
സോറി, ആ ആ ഇതുണ്ട്.
ഡബിൾ എക്സ് എൽ ട്രിപ്പിൾ X L ആണ് വരുന്നത്.
ത്രിപിൾ എക്സൽ ഗൗണ് ചുരിദാറൊക്കെ അവൈലബിൾ ആണ്. ഷോപ്പ് വിസിറ്റ് ചെയ്തോളൂ.
ഇതിന്റെ shawl double X L triple X L.
ഓ, അടിപൊളി ഷോൾ അല്ലേ?
Yes,
okay, ബിറ്റിൽ കുറെ വന്നിട്ടുണ്ടോ? അപ്പൊ
bit പിന്നെ ഒരു രക്ഷയില്ല ബിറ്റിൽ. ഇതാ
ബിറ്റ് വേണ്ടവരൊക്കെ നേരത്തെ ഇപ്പൊ തന്നെ എടുത്തോളൂ കേട്ടോ. കാരണം സാധനം പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. മാത്രമല്ല നിങ്ങൾക്ക് പെരുന്നാളിന് അടിച്ച് കിട്ടണമെങ്കിൽ
ഇത് ഞങ്ങളൊരു മുമ്പത്തെ ഒരു സാധനം ഇത് റീസ്റ്റോക്ക് ചെയ്തത്.
റീസ്റ്റോക്കഡ് ആണ് കേട്ടോ. ഓ, ഇത് അന്ന് നല്ല ഡിമാൻഡ് ആയിരുന്നു.
ഇത് കാരണം ഇത് ഞങ്ങൾ നല്ല ഡിമാൻഡായിരുന്നു. ഇത് ഇതെല്ലാരും ചോദിച്ചു പോയ കളറാണ്. ഇത് ഡിസൈനാണ്, കണ്ടില്ലേ. ഇതിന് മുമ്പ് പ്രൈസ് രണ്ടായിരത്തി നാനൂറ്റി സംതിങ് ഉണ്ടായിരുന്നു, ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറേ ഉള്ളൂ
One double nine zero price ഉള്ളൂ.
പ്രൈസേ ഉള്ളൂ.
അടിപൊളി ബിറ്റാട്ടോ ഇത്.
യെസ്, അടിപൊളി.
നല്ല ഹാൻഡ് വർക്ക് വരുന്ന സൂപ്പർ ബിറ്റാ.
ഇത് ഫുൾ ഹാൻഡ് വർക്കാണ് ബിറ്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ബിറ്റാണ്.
ഫുൾ ജോർജറ്റിൽ വരുന്നതാണ്.
ഫുൾ ജോർജറ്റ് ജോർജറ്റ് ആണ്.
ഷോപ്പിൽ അവൈലബിൾ ആണ്.
ഇത് കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് ബിറ്റ് ഏകദേശം നിങ്ങൾക്ക് four X L five X L six X L എല്ലാം അടിക്കാൻ പറ്റുന്ന അടിപൊളി ബിറ്റുകളാണ്.
ഡബിൾ എക്സൽ ത്രിപിൾ എക്സൽ ഉള്ളവർക്കൊക്കെ അടിക്കാം.
അതും ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ.
ഒരുപാട് കളക്ഷൻസ് ഷോപ്പിൽ പുതിയതായിട്ട് വന്നിട്ടുണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഇതാ.
ഇൻഷാല്ല ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് നമ്മൾ ഓരോ ദിവസവും മൂന്ന് മണിക്കാണ് പോസ്റ്റ് ചെയ്യാറുള്ളത്. എല്ലാ ദിവസവും മൂന്ന് മണിക്ക് വീഡിയോസ് ഇടാറുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് നേരിട്ട് കാണാം.
ഇതാ
നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. All over India free delivery ആണ്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഡെലിവറി ചെയ്ത് തരും.
ഇതാ Four X L, five X L, six X L എല്ലാം അടിക്കാൻ പറ്റുന്ന അടിപൊളി പാർട്ടി വെയർ ബിറ്റുകളാണ്.
ജോർജറ്റ് അല്ലേ? അതിന്റെ തന്നെ കൈക്ക് തുണി സെപ്പറേറ്റ് ഉണ്ട്.
ജോർജറ്റ് അല്ല ഇത്, ഇത് ഓർഗൻസയാണ്, ഓർഗൻസയാണ്.
ഓർഗൻസ. ആ okay okay.
അത് ഓർഗൻസ പ്യൂർ ആണ്, സോഫ്റ്റ് ഓർഗൻസയാണ്, പ്യൂർ ആണ്.
Five X L six X L തടിയുള്ളവർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് ആട്ടോ.
ഇതിന്റെ കളേഴ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
അതിന്റെ വൈറ്റ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
അല്ലാതെ വേറെ മോഡൽ.
ഇത് വേറെ മോഡൽ.
വേറെ മോഡല്. ആ
ഇതാ ഇതിന്റെ ഷോൾ കണ്ടില്ലേ, അടിപൊളി ഷോളാണ്.
യെസ്.
ഓർഗൻസയിലാണ് വരുന്നുള്ളത്. സൂപ്പർ. ഇതിന്റെ കളേഴ്സ് ഉണ്ട്. ഇത് കണ്ടില്ലേ,
ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ഇതാ ഇത് ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇത് ഏകദേശം five X L six X L എല്ലാം അടിക്കാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയൽ ആണ്.
ഓ, ഫുള്ള് ഹാൻഡ് വർക്ക് അല്ലേ?
ഇത് ഫുൾ ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്.
ഇതിന്റെ വീതി കണ്ടല്ലോ, നിങ്ങൾക്ക് എത്ര തടിയുള്ള ആൾക്കാർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് അവൈലബിൾ ആണ്.
എനിക്ക് കുറെ കസ്റ്റമർ എന്നോട് ബ്ലൂ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പീകോക്ക് ബ്ലൂ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, അടിപൊളി പീകോക്ക് ബ്ലൂ അല്ലേ?
അടിപൊളി പീകോക്ക് ബ്ലൂ ആണ്, കണ്ടില്ലേ? ഫുൾ ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഷിനോൺ ആണ് മെറ്റീരിയൽ കേട്ടോ, ഷിനോൺ മെറ്റീരിയൽ വരുന്നതാണ്.
സോ ഞാൻ വീണ്ടും പറയാണ്, പെരുന്നാൾ കളക്ഷൻസ് വന്നു എന്ന് ഇനി ചോദിക്കരുത്, ഒരുപാട് വന്നിട്ടുണ്ട്. ഷോപ്പിൽ അവൈലബിൾ ആണ്.
ഷോള്
വേണ്ടവർക്ക് ഷോപ്പ് വിസിറ്റ് ചെയ്യാം.
ഷോള് പ്യൂർ മെറ്റീരിയൽ.
ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ഒതുക്കുങ്ങൽ, ഒതുക്കുങ്ങൽ പഞ്ചായത്ത് ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റ് ഹലാസ് ബോട്ടിക് കേട്ടോ. ഓക്കെ,
അപ്പൊ എന്ന് വെച്ചാല് വെക്കാൻ സ്ഥലമില്ല, അത്രക്കും ഷോപ്പ് ഷോപ്പ് ഫിൽഡ് ആണ്, ഫിൽഡ് അപ്പ് ആണ്.
അല്ല ഇതിലിപ്പോ ഏതാ കാണിക്കാ, അതാ ഞാൻ ചോദിക്കുന്നത്. ഫുൾ ഫില്ലാണ്.
യെസ്.
സോ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഷോപ്പിൽ വന്നോളൂ.
പിന്നെ ഇതാ ഇതാ ആലിയ കളക്ഷന്റെ പാർട്ടി വെയേഴ്സ് പുതിയ വേറെ കണ്ടില്ലേ, എല്ലാം നല്ല അടിപൊളി പ്ലെയിൻ കളേഴ്സ് ആണ്.
ആ അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ എവിടെയും വെക്കാൻ സ്ഥലമില്ല, തട്ടിലൊന്നും സ്ഥലമില്ല, അതുകൊണ്ട് ഇത് ഫുള്ള് ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുകയാണ്.
ഇതാ യെസ്.
ഓക്കെ,
അപ്പം ഇതൊക്കെയാണ് നമ്മൾ പെരുന്നാൾ കളക്ഷൻസ്. അപ്പൊ ഈ വീഡിയോസ് ഒക്കെ നമ്മൾ ഇടുന്നത് ഹലാസ് ബോട്ടിക്കിലേക്ക്. അപ്പൊ എല്ലാവരും ഹലാസ് ബോട്ടിക്
പിന്നെ വേറൊരു ഒന്ന് കൂടിയുണ്ട്, നല്ല വേറൊരു ഒന്ന് കാണിച്ചു ഇങ്ങോട്ട്.
പപ്പൊക്കെ കാണിച്ചു തന്നിട്ട് തീരുന്നില്ല.
പോര്
ഇതാ ഇത് ഇത് കണ്ടില്ലേ, ഇത് നല്ല ഒരു double X L X L double X L വരുന്ന ഒരു ആലിയ കെട്ടാണ്.
ആ ആ
അടിപൊളി മെറ്റീരിയൽ ആണ്, ഫുള്ള് എംബ്രോയിഡറി വർക്കാണ്. ഇതൊക്കെ ഓരോരോ ഫ്ലവറിലും ഹാൻഡ് വർക്കാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഇതിന് എത്ര പ്രൈസ് ഉണ്ടാവും?
നല്ല അടിപൊളി ഫ്ലവർ. ഒരു two thousand five hundred.
Two thousand five hundred, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്, one seven nine zero.
ആ georgette.
Full hand work georgette,
shawl.
ആ ഇതിനു മുമ്പ് നമ്മളടുത്ത് വന്ന പാറ്റേൺ ഒക്കെ ഒരു രണ്ടായിരത്തി മുന്നൂറ് ആ റേഞ്ച് ഉണ്ട്.
X L double X L, അതെ ആ റേഞ്ച്. എക്സ് എൽ ഡബിൾ എക്സ് L ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്. ഇതിന്റെ ഇഷ്ടം പോലെ കളേഴ്സും ഡിസൈൻസും ഉണ്ട് കേട്ടോ.
ടു പീസ് അല്ലേ?
Two piece ഷോളും വരുന്നുണ്ട്.
Top with shawl.
ഇതാ ഇതാ ഇതിന്റെ എത്രയോ കളക്ഷൻസ് ഇവിടെ ഉണ്ട്, കണ്ടില്ലേ?
ഇൻഷാല്ല അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഹലാസ് ബോട്ടിക് എന്നുള്ള യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
യെസ്.
ഓക്കെ, അതിൽ പപ്പനെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരും കേട്ടോ.
ഇതാ Classic classic touch design, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, വൺ സെവൻ നയൻ ടു.
yes, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ.
ഓർഗൻസിയാണ് ഷോള്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഓർഗൻസിയാണ് ഷോള് വരുന്നത്, വൺ സെവൻ നയൻ ടു.
സൂപ്പർ കളക്ഷൻസ് ആണ്, ഒരുപാടുണ്ട്. നമ്മൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. നമ്മൾ എല്ലാ പെരുന്നാൾക്കും വേറെ ലെവൽ അപ്ഡേറ്റ്സ് ഇറക്കുന്നതാണ്.
ഇതാ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, one two nine zero.
One two nine zero
Yes, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ആലിയക്കട്ട്.
Alia cut അല്ലേ? ആലിയ കട്ടിന്റെ ഒരു പല പല വെറൈറ്റീസ്, ഇനി പാർട്ടി വെയർ ആണെങ്കിലും കാഷ്വൽ വെയർ ആണെങ്കിലും ഒരുപാടുണ്ട്.
അതായത് ഈ പെരുന്നാൾക്ക് ആലിയ കട്ടാണ് കളിക്കാൻ പോകുന്നത്.
യെസ്,
വെച്ചാൽ അത്രയും വെറൈറ്റി ഡിസൈൻസ് ആണ് ആലിയ കട്ടിൽ പുതിയ വന്നിട്ടുള്ളത്.
ആലിയ കട്ട് വീണ്ടും വന്നിട്ടുള്ളത്. കാരണം ആലിയ കട്ട് എല്ലാവരും ഏറ്റെടുത്തു അല്ലേ? എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവുന്നുണ്ട്.
അതെ അതെ, അത് ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി.
അത് അങ്ങനെ ട്രെൻഡ് ഔട്ട് ആവുന്നില്ല ആലിയ കട്ട്, കാരണം എല്ലാവർക്കും ഇഷ്ടമായി.
ഇതാ one seven nine two black with organza shawl.
അടിപൊളി സാധനം.
അടിപൊളി. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും ചോദിച്ച സാധനം.
ഒക്കെ ലാർജ് എക്സൽ പപ്പ?
ഇത് എക്സൽ ആണ്, ലാർജ് എക്സൽ.
എക്സൽ ആണല്ലേ? അടിപൊളി ഷോൾ ഉണ്ട്. എനിക്ക് ഇതിന്റെ ഷോളാണ് ഒന്നും കൂടി ഇഷ്ടമായത്
ഷോൾ സൂപ്പർ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാത്രം.
മാത്രം. സോ വേണ്ടവർ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ കഴിയണതും അല്ലെങ്കിൽ ഇതിന്റെ വീഡിയോ വിടാൻ വേണ്ടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക.
യെസ്, വെയിറ്റ് ചെയ്യാം.
ഇൻഷാല്ലാ സൂൺ തന്നെ നമ്മൾ ഹലാസ് ബോട്ടിക്കിൽ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നതാണ്,
ഷോപ്പ് നിങ്ങൾ, അതെ, മാക്സിമം നിങ്ങൾക്ക് ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം.
വന്ന് നോക്കിയെടുക്കാം.
അടാർ കളക്ഷൻസ് ആണ്.
യെസ്, എല്ലാ പ്രൈസ് റേഞ്ചിലും ഉണ്ട്. ഇനി വലിയ ഹൈ വേണമെങ്കിൽ ഹൈ ഉണ്ട്, ലോ ബഡ്ജറ്റ് വേണമെങ്കിൽ ലോ ബഡ്ജറ്റ് ഉണ്ട്.
പിന്നെ ഇതാ വേറെ കണ്ടില്ലേ, ഇതാ വെസ്റ്റേൺ കളക്ഷൻസ്, അടിപൊളി വെസ്റ്റേൺ കളക്ഷൻസ്.
വെസ്റ്റേൺ കളക്ഷൻസ് ഇതൊന്നും നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ.
ഇല്ല, ചെയ്തിട്ടില്ല.
അതൊക്കെ പുതിയ അപ്ഡേറ്റ്സ് ആണ്.
ഇതൊക്കെ പുതിയതാണ്, ഇപ്പൊ വന്നതേ ഉള്ളൂ.
ലേറ്റസ്റ്റ് പെരുന്നാൾ കളക്ഷൻ അപ്ഡേറ്റ്സ് ആണ്.
ലേറ്റസ്റ്റ് പെരുന്നാൾ കളക്ഷൻസ് ആണ്. ഇതാ ഷോർട്ടില്
അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു പെരുന്നാളിനോടനുബന്ധിച്ച് ഫുള്ള് തീരും പപ്പ, കാരണം ഒന്നും ഇവിടെ ബാക്കി ഉണ്ടാവില്ല.
ഒന്ന് ഇതാ ഇതിന്റെ പ്രൈസ് അറിയാം എത്രയെന്ന്?
ആ
അടിപൊളി കളക്ഷൻസ് ആണ്.
ഇതെത്ര പപ്പ?
സെവൻ ഹൺഡ്രഡ് നയൻറ്റി, എഴുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്റി തൊണ്ണൂറ്.
ഓ മാഷാ, അടിപൊളി സാധനം അല്ലേ? സൂപ്പർ സാധനമാണ്. വേണ്ടവര് ഷോപ്പ് വിസിറ്റ് ചെയ്തോളൂ. ഓക്കെ, ഷോപ്പിന്റെ ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞെടുത്തു പപ്പ. ഹലാസ് ബോട്ടിക്ക്
നമ്മുടെ ഹലാസ് ബോട്ടിക്ക് ഒതുക്കുങ്ങൽ പഞ്ചായത്ത് ഓഫീസിന് നേരെ ഓപ്പോസിറ്റ് ആണ്.
മലപ്പുറത്ത് നിന്ന് കോട്ടക്കലം പോകുന്ന റോട്ടിലാണ് ഒതുക്കുങ്ങൽ.
മലപ്പുറത്തുനിന്ന് കോട്ടക്കൽ പോകുന്ന റോട്ടിലാണ് ഒതുക്കുങ്ങൽ.
വേണ്ടവര് ഗൂഗിൾ മാപ്പ് എടുക്കുക, ജസ്റ്റ് ഹലാസ് ബോട്ടിക്ക് ഒതുക്കുങ്ങലിന് അടിച്ചാൽ മതി.
ഇതാ കോഡ് കോഡ് സെറ്റില് ഏറ്റവും പുതിയ കളക്ഷൻ കോഡ് സെറ്റ് ആണ്. With hand work, complete hand work ആണ്.
ആ അടിപൊളി അല്ലേ?
കോഡ് സെറ്റ് ആണ് കേട്ടോ.
കോഡ് സെറ്റ് പാൻറ്റും വരും.
പാന്റും പാന്റും
സൂപ്പർ കോഡ് സെറ്റ് കിട്ടും, നല്ല രസമുണ്ട്. അതിന്റെ തുണി ഇമ്പോർട്ടഡ് ആണോ മെറ്റീരിയൽ?
ഇമ്പോർട്ടഡ്, ഇമ്പോർട്ടഡ് ആണ്, ഇന്ത്യൻ മേഡ് അല്ല.
ആ ഇന്ത്യൻ മെയ്ഡ് അല്ല കേട്ടോ. അടിപൊളി കോഡ് സെറ്റ് ഉണ്ട്.
യെസ്, ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്.
അതിൻ്റെ തന്നെ വേറെ കളേഴ്സ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇതാ റോസ്, ലാവൻഡർ, ബ്ലാക്ക് ഒക്കെ കട്ടക്ക് നിൽക്കുന്ന കളേഴ്സ് ആണ്.
ബ്ലാക്ക്, റോസ്, ആ എല്ലാം നല്ല കട്ടൊക്കെ നിൽക്കുന്ന കളേഴ്സ് കേട്ടോ. സോ അത്രയേ ഉള്ളൂ.
അതായത് ടീനേജേഴ്സിന്റെ സ്പെഷ്യൽ കളക്ഷൻ ആണ് ഇപ്രാവശ്യം പെരുന്നാൾക്ക് ഒരുക്കിയിരിക്കുന്നത്. അത്രയും നല്ല കളക്ഷൻസ് ആണ്.
ഓക്കെ, ഇനിയിപ്പോൾ തടിയുള്ളവർക്കാണെങ്കിൽ അതും five X L six X L വരെ അടിക്കാൻ പറ്റുന്ന ബിറ്റ് ഉണ്ട്.
അതുകൊണ്ട് five X L six X L വിറ്റടിക്കുന്നത്.
ത്രിബിൾ എക്സ് എൽ റെഡിമെയ്ഡ്സ് ഉണ്ട്.
യെസ്, പിന്നെ വില കുറഞ്ഞ ചുരിദാർ നോക്കുന്ന ആൾക്കാർക്ക് ആയിരത്തി ഒരുന്നൂറ് മുതൽ കംപ്ലീറ്റ് ചുരിദാർ സെറ്റുകൾ വൺ തൗസൻഡ് വൺ ഹൺഡ്രഡ്.
ഓക്കെ, അത് നമ്മൾ കഴിഞ്ഞ പെരുന്നാൾക്ക് തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അന്നത്തെ അപ്ഡേറ്റ്സ്.
യെസ്,
ഒരു ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ച്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചുള്ളവർക്കും ഇവിടെ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ റേഞ്ചിൽ. അതെ, ആയിരത്തി യെസ് എല്ലാം ഉണ്ട്.
ഓക്കെ,
കാരണം ഞങ്ങളത് കൂടുതൽ ഞങ്ങൾ ഇങ്ങനത്തത് ഓൺലൈനിൽ ചെയ്യുന്നില്ല എന്ന് മാത്രം.
അപ്പൊ നമുക്കിനി
ചെയ്യുന്നില്ല, കിട്ടും കേട്ടോ.
ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും.
അപ്പൊ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.